ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. പുതിയ കുറച്ച് ചെടികളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ ചെടികളും അത്യാവശ്യം വലിപ്പമുള്ള ചെടികൾ തന്നെയാണ്. ഫോൺ പേ ആൻഡ് ഗൂഗിൾ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൽ ആദ്യത്തെ plant melastoma, violet colour flower ഉണ്ടാവുന്ന മെലസ്റ്റോമ പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നിറയെ മൊട്ടുകളെല്ലാം വന്നിട്ടുള്ള ഈ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. ഇത് ചൈന ഡോൾ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലേഡിയമാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതൊരു ബിഗോണിയാണ്. മെറൂൺ ഷെയ്ഡിൽ ചെറിയ ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് അൻപത് രൂപയാണ്. ഇതിൻ്റെ ലീഫെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ball aralia, golden ball aralia എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ഫൈക്കസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നൂറ്റി ഇരുപത് രൂപയാണ്. ഔട്ട്ഡോറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതൊരു ബാമ്പു ആണ്. യെല്ലോയും ഗ്രീനും കലർന്ന ഈ ബാമ്പുവിന് നാൽപ്പത് രൂപയാണ്. ഇതൊരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സീബ്ര വരയൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ബാമ്പുവാണ്. നമ്മുടെ സിറ്റ് ഔട്ടിലും മറ്റും രണ്ട് സൈഡിലും നല്ല സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണത്. അറുപത് രൂപയാണ് ഈ ബാമ്പുവിന്. ഇത് മരമുല്ല അഥവാ മുരായ എന്ന് പറയുന്ന പ്ലാന്റാണ്. ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അധികം പൊക്കം വയ്ക്കാത്ത ഒരു പ്ലാന്റ് കൂടിയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബ്ലീഡിങ് ഹേർട്ട് എന്ന് പറയുന്ന പ്ലാന്റാണ്. റെഡും വൈറ്റും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിനുള്ളത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിറ്റോണിയാണ്. നാൽപ്പത് രൂപയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇത് റൂട്ടഡ് ആണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് റൂട്ടോട് കൂടിയ ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. ലീഫിന് നല്ല വലിപ്പമുള്ള ഒരു കലേഡിയമാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ കലേഡിയത്തിന്. നല്ല റെഡ് റെഡ് കളറും ഗ്രീനും എല്ലാം കൂടി കലർന്ന ചെറിയ ഡോട്ടോട് കൂടിയ ഒരു കലേഡിയമാണിത്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നാൽപ്പത് രൂപയാണ് ഈ ഹൈഡ്രാഞ്ചിയയ്ക്ക്. കലാത്തിയയാണത്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനും മറ്റും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്.
ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇത് അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയ ഈ പ്ലാന്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലെല്ലാം സെറ്റ് ചെയ്യാൻ വരുന്ന ഒരു പ്ലാന്റാണിത്. നല്ല തിക്കായിട്ട് വളരുന്ന ഈ പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. ഗ്രീനിൽ ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളൊക്കെ ഇതിന് വരാറുണ്ട്. ഇതും വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല ബോർഡറായിട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ചോക്ലേറ്റ് കളറ് സിങ്കോണിയമാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. പുതിയ പുതിയ ലീഫെല്ലാം ഉണ്ടാവുന്നത് ചോക്ലേറ്റ് കളറാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കും. ഇതിപ്പോൾ സ്മോൾ സൈസാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രീനും യെല്ലോയും റെഡും കൂടി കലർന്ന ഒരു സിങ്കോണിയമാണിത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിന് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഈ ബിഗോണിയയ്ക്ക് അൻപത് രൂപയാണ്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്നതും പെട്ടെന്ന് തൈകളുണ്ടാകുന്നതുമായ ഈ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റിന് എൺപത് രൂപയാണ്. ഇത് വൈറ്റ് സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. നാൽപ്പത്തിയഞ്ച് രൂപയാണ് ഈ വൈറ്റ് സിങ്കോണിയത്തിന്. ഇത് ഫൈക്കസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. എൺ തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് നാരോ ലീഫ് സിങ്കോണിയമാണ്. തിക്കായിട്ട് വളർന്നാലേ ഇതിന് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കാണാനായിട്ട്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഇതിന്. ഇതൊരു കലാത്തിയാണ്. നോർമൽ ടൈപ്പ് കലാത്തിയ. നല്ല വലിപ്പം വയ്ക്കുന്നതും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് ഉണ്ടാകുന്നതുമായ ഈ കലാത്തിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഇത് ക്രീപ്പർ ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ ഷെയ്ഡെല്ലാം തെളിഞ്ഞു വരുന്നത്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ ബി ബിഗോണിയയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. പുതിയ ലീഫെല്ലാം വരുന്നത്. റെഡ് ഷെയ്ഡാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു നോർമൽ ടൈപ്പ് നാരോ ലീഫ് അഗ്ലോണിമയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്.
ഇത് ലോറ പെറ്റിലം എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. റെഡ് കളർ ഫ്ലവറും ഇതിനുണ്ടാകാറുണ്ട്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ വരും പറ്റുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. റെഡ് ഷെയ്ഡാണ് ഈ ബിഗോണിയയ്ക്ക്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ സ്മോൾ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. അൻപത് രൂപയാണ്. ഇതിനും പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരും. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. അറുപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ കലാത്തിയയുടെ ലീഫ് അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട്. ഇതൊരു ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് ഷെയ്ഡാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് പൊക്കം വയ്ക്കുന്ന ഒരു തരം കലാത്തിയാണ്. എഴുപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരും. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഒരു യെല്ലോ ഷെയ്ഡാണിതിന്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഫ്ലവറെല്ലാം വരാറുണ്ട്. എൺപത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് പെൻഡാസ് ആണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതുണ്ടാ ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ ചെറിയ കട്ടിങ്സ് വെച്ച് നമുക്ക് പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് അക്കാലിഫ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അറുപത് രൂപയാണ്. ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. വെയിൽ കൊണ്ടാലാണ് ഇതിന് ഈ കളറ് കിട്ടുന്നത്. ഇത് റിയോ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ റിയോ പ്ലാന്റിന്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു റിയോ പ്ലാന്റാണിത്. ഇത് അരേലിയാണ്. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു അരേലിയാണ്. നാൽപ്പത് രൂപയാണ് ഈ അരേലിയയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഈ ബിഗോണിയയുടെ ലീഫ് അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുകയും ചെയ്യും. ഇത് വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പതിനഞ്ച് രൂപയാണ്. റെഡും യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു കളറാണിത്. ഇത് അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. അൻപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. വൈറ്റ് ഷെയ്ഡോടുകൂടിയ ഈ അഗ്ലോണിമയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയാണ്.
ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു അഗ്ലോണിമയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതിനെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം വരാറുണ്ട്. ഇതൊരു വിങ്കാ റോസാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് തൂജ പ്ലാന്റ് എന്ന് പറയും. വൈറ്റ് പോട്ടിൽ എല്ലാം സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിന് രണ്ട് സൈഡിൽ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത്. യെല്ലോ ഷെയ്ഡാണ്. അൻപത് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു പെൻറ്റാസ് ആണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പെൻറ്റാസിന്. ഇതൊരു കലാത്തിയാണ്, ചെറിയ കലാത്തിയാണ്. നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു കലാത്തിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു ബിഗോണിയാണ്. ലൈറ്റ് റോസ് കളറാണ് ഈ പ്ലാന്റിന്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. കലാത്തിയല്ല, ബിഗോണിയ. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ്. ഇത് നമുക്ക് ഷേപ്പിൽ നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലേഡിയമാണ്. നാൽപ്പത് രൂപയാണ് ഈ കലേഡിയത്തിന്. ഗ്രീനിൽ നല്ല റെഡ് ഷെയ്ഡ് വരുന്ന ഈ കലേഡിയം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല കട്ടിയുള്ള ഒരു തരം ലീഫാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ ചെറിയ ഷെയ്ഡ് വരുന്ന ഈ ബിഗോണിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. വൈറ്റും ഗ്രീനും കൂടി കലർന്ന ഈ സിങ്കോണിയത്തിന് അൻപത് രൂപയാണ്. ഇത് ക്രീപ്പർ പോലെ വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. മെറൂൺ ഷെയ്ഡാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. പുതിയ ലീഫ് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന ഒരു കലേഡിയമാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നല്ല റേറ്റുള്ള പ്ലാന്റ് കൂടിയാണ്. എൺപത് രൂപയാണ് ഈ മിലിറ്ററി കലേഡിയത്തിന്. ഇതൊരു അഗ്ലോണിമയാണ്. ഗ്രീൻ ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. എഴുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിറ്റോണിയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ ഫിറ്റോണിയയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് ബോക്സർ എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല ലീഫിനെല്ലാം നല്ല വലിപ്പമുണ്ട്. ഇത് റോസ് കളറ് ലീഫ് ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് പർപ്പിൾ കളറ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ തണ്ടെല്ലാം കട്ട് കട്ട് ചെയ്ത് നമുക്ക് പുതിയ ലീ പുതിയ ചെടി ഉണ്ടാക്കാനായിട്ട് പറ്റും.
ഇതൊരു കലാത്തിയാണ്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ റോസിൽ റോസ് കളറും ചെറിയ ഡോട്ടോടുകൂടിയ ഈ കലേഡിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് കുങ്കുമച്ചെടി എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ കുങ്കുമച്ചെടിക്ക്. ഇതൊരു ബാമ്പു പോലുള്ള ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇത് വെട്ടി ഷേപ്പാക്കി നമുക്ക് നിർത്താനായിട്ട് പറ്റുന്ന ഒരു ക പ്ലാന്റാണ്. ഇതൊരു കലാത്തിയയാണ്. നല്ല വലിപ്പമുള്ള കലാത്തിയയാണ്. എഴുപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന കലാത്തിയാണ്. ഗ്രീനും റെഡും കൂടി കൂടിയ ഈ റെഡ് ലിപ്സ്റ്റിക് കലാത്തിയയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് റോസ് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതൊരു ബിഗോണിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബിഗോണിയാണ്. ഇതിന് മൂന്നാലഞ്ച് ലീഫെല്ലാം വന്നിട്ടുണ്ട്. തൊണ്ണൂറ് രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഈ ബിഗോണിയ നല്ല ഭംഗിയാണ് കാണാനായിട്ടും. അടുത്തതും ഒരു ബിഗോണിയ തന്നെയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് നമുക്ക് ഇതിൻ്റെ ചെറിയ തണ്ട് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് പൂച്ചവാലൻ ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാവുന്നത്. അൻപത് രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്ന ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു നല്ല ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് എ പി സി ആണ്. ഹാങ്ങിങ് പ്ലാന്റിലെ ഏറ്റവും ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. മുപ്പ മുപ്പത്തഞ്ച് രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇതൊരു പ്രത്യേകതയുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. വൈറ്റും റോസും യെല്ലോയും കൂടി കലർന്ന ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. മെറൂൺ കളറിലാണ് ഈ ഫ്ലവർ ഉണ്ടാകുന്നത്. ഇത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ചെറിയ ഷെയ്ഡോട് കൂടിയ ഒരു എപ്പീസിയാണ്. ഇതിലും റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. വെൽവെറ്റ് പോലെയുള്ള ലീഫാണ് ഇതിന്. റോസ് കളർ ഫ്ലവറാണ് ഇതിന് ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിനും. ഇത് ലൈറ്റ് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് മെറൂൺ ഷെയ്ഡുള്ള ലീഫിൽ റോസ് കളർ ഫ്ലവറാണ് ഇതുണ്ടാകുന്നത്. ഇതെല്ലാം പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.